ഞാൻ എന്തുന്നാ ഉണ്ടാക്കണേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞപ്പന്റെ ഉപ്പാവ് ഉണ്ടാക്കാൻ പോകണ അല്ലേ കുഞ്ഞ? എവിടെ ഉപ്പാവ് എന്തെന്നാ ഇടാൻ പോണ? ഉപ്പാവില് പൊടിയിട്ടാ എന്തെന്നിട്ടത്?
പൊടി.
ആ കുഞ്ഞപ്പൻ രാവിലെ തന്നെ നമ്മളൂടെ ഉപ്പാവ് ഉണ്ടാക്കാൻ കയറിയൊക്കെയാണ് സംഭവം. എവിടെ
മതി മതി.
ഇനി എന്ത് ചെയ്യാൻ പോണതാ? താനെന്ത് ചെയ്യാൻ പോണ് പറ. എന്തോന്നാ കേട്ടതായില് ഉപ്പാവിൽ എന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചേക്കാം. കുഞ്ഞാ ഉപ്പാവിൽ എന്താണ്?
എന്താ നമ്മ പറഞ്ഞ എന്തൊക്കെ ഇട്ട് നമ്മള്
ആ പോവാടെ പറയണ നീ ഉപ്പാവ് ഉണ്ടാക്കണത് പറഞ്ഞേ പറ കുഞ്ഞോ. രാവിലെ തന്നെ അമ്മക്ക് സഹായമായിട്ട് ഉപ്പാവ് ഉണ്ടാക്കാൻ വേണ്ടി കുഞ്ഞപ്പൻ ഇറങ്ങിയാണല്ലേ കുഞ്ഞാ?
ഈ പ്രായത്തിലുണ്ടാവുള്ളൂ ഈ സഹായങ്ങൾ. കുറച്ചങ്ങോട്ട് കഴിയുമ്പോ ഇതുപോലെ ആവും.
ആ ഒന്നും ഉണ്ടാക്കൂല.
കല്യാണം കഴിഞ്ഞിട്ടൊക്കെ എന്തൊരു പാചകമായിരുന്നറിയോ? ചിക്കൻ കറി ഉണ്ടാക്കല് എന്റെ പൊന്നേ. രാകേഷ് കറിയൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ കറി എന്ന് പറഞ്ഞ സാധനം ഭയങ്കര മടിയാണ്.
അവൻ എന്താണ് എന്നെ കടിക്കാണ് കാര്യം.
കഴിക്കാത്തെ
വേണ്ട കടിക്കണ്ട, കടിക്ക അതുണ്ടാക്ക്.
എന്താ?
ആ
കുറച്ചുണ്ടാക്കുള്ളൂ ഗൈസ്.
കുഞ്ഞിണ്ടാക്ക.
എന്നിട്ട് സവാളിട്ടില്ലേ?
ഉപ്പുമാവും സവാളയൊക്കെ ഇട്ട് ഇതൊന്നും
കുഞ്ഞിണ്ടാക്കട്ടെ. കുഞ്ഞിണ്ടാക്ക.
ഏ കുഞ്ഞുണ്ടാക്കട്ടെ എന്ന് കൊടുക്കുന്നു.
സവാള കറി.
അപ്പൊ കുഞ്ഞിളക്കേണ്ട കുഞ്ഞപ്പൻ സാധനങ്ങളുടെ പേരൊന്നും അറിയാൻ പാടില്ല. പുള്ളി പൊടിയൊക്കെ വാരിയിട്ട്. അപ്പൊ കുഞ്ഞപ്പൻ എന്തെന്നാ ഉണ്ടാക്കണത്? അത് പറയാ നോക്കട്ടെ, നമുക്ക് നോക്കാം.
എന്തൊക്കെ ഇട്ടമ്മ?
ഉപ്പുമാവ്.
എന്താണ്
ഉപ്പുമാവ്.
ഉപ്പുമാവ്? ആ ഉപ്പുമാവിൽ എന്തൊക്കെ ഇട്ട്?
ഏയ് ഇതാ അത് കണ്ടപ്പോ പുട്ടാണെന്ന്. ഒരു പുട്ട് ഭ്രാന്തനാണിത്.
ഉപ്മാ ഉപ്മാ ഉപ്മാവിൽ എന്തൊക്കെ ഇട്ട് പിന്നെ?
പുട്ട് പുട്ട് ശരണം.
റവ,
തേങ്ങ, പച്ചമുളക്, സവാള, സവാള,
പിന്നെ പച്ചമുളക്, പിന്നെ സവാള, ആ പിന്നെ സവാള, പിന്നെ വെള്ളം, കടുക്, ഉപ്പ്.
വെള്ളം, കറി, ഉപ്പ്,
വേറെന്തൊക്കെ ഇട്ട് പറ. ഞക്കിയുള്ള പറഞ്ഞെല്ലാം.
തേങ്ങ
ഉപ്പ്,
ഉപ്പ്,
തേങ്ങ
തേങ്ങ,
തേങ്ങ.
പഞ്ചസാര.
ആ ഇതെല്ലാം വായോണ്ട് പറഞ്ഞിട്ട് പുള്ളി
ഇതൊക്കെ അറിയില്ലാത്ത കാരണം പഴമാണ്. ഞാൻ ഓൾറെഡി ഇതിൽ മധുരം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുഞ്ഞാപ്പി നക്കി നക്കി ഇടക്ക് നക്കി നക്കി ഇന്ന് വെള്ളം.
എന്നെ കടിക്കാണ്. അവന്റെ ഒന്നും കാണിക്കാൻ പാടില്ല.
ആക്കോ,
ഗായ്സ് എന്റെ ഒക്കെ തേരിട്ട് അവനെ എന്നെ കടിക്കാണ്.
മിക്കോ,
ഇല്ല ഇല്ല ഇനി എടുക്കൂല, നിന്നെ വിശ്വാസം എനിക്ക്. ആ എന്താ എടുക്കാൻ പറ്റില്ല? ആർക്കെടുക്കാൻ പറ്റില്ല? ആ എനിക്കെടുക്കാൻ പറ്റില്ല.
അച്ചേക്കും.
ആ എടുക്കൂല.
ഓക്കെ ഗൈസ്, അപ്പൊ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
ഗായ്സ് ഇവനെ ഞാൻ ഇരിക്കാണ് ഗായ്സ്. ഇന്നത്തെ ഉപ്പാവും പരിപാടിയും കഴിഞ്ഞത് വേണ്ട.
കൊടുക്കട ഉപ്പാവ് കൊടുക്ക കൊച്ചിന്. അപ്പൊ കുഞ്ഞപ്പനുണ്ടാക്കി ഉപ്മാവ്
അവന് ഉപ്പുമാവ് ഇഷ്ടല്ല ഗൈസ്. അവൻ പുട്ടുഭ്രാന്തനാണ്, പുട്ടുഭ്രാന്തൻ
ഇതിൽ പഞ്ചസാര കൊടുത്ത് തിന്നോളൂ.
ഭയങ്കര. ഇവൻ ഒന്നല്ലെങ്കിൽ ദോശ തിന്നും, അല്ലെങ്കിൽ പുട്ട് തിന്നും. ഉപ്പുമാവ് വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല.
ഞാൻ
വായിലൊക്കെ ഏ എന്ന് പറയുള്ളൂ. പുട്ട് എന്തോരം കൊടുത്താലും നിന്നോളൂ. അതാണ് പുള്ളി.
ദോശ തിന്നോ? അപ്പൊ ഇന്നത്തെ ഇത് ഉപ്മാവ് തീറ്റ.
ദോശ അണ്ടാ ഇത് തീറ്റിക്കാണ്ട് ഒരു വഴി കിടക്കണം.
നിന്നടാ ഫോൺ വേണോ?
ആ ആ
ഏ ഫോൺ വേണോ നിനക്ക്? ഫോൺ തരാം ഉപ്പാവ് എന്നാല്. ഏ ഉപ്പാവ് എന്നാ ഫോൺ തരാം. അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാണിത് ഇന്ന സംഭവം. അപ്പൊ ഇത് ഉപ്പാവ് നമ്മൾ ഉപ്പാവ് കൊണ്ടുപോകണാണ്.
എന്തേ
അപ്പൊ കുഞ്ഞപ്പൻ ഉപ്പാവ് ഞാൻ പോണ്.
നമുക്ക് പോകാം.
ആ അച്ഛടെ മോനാണെങ്കി ഉപ്പാവിനൊന്ന് പറ.
ഉപ്പ് വായിക്കുന്നു.
ആ അപ്പൊ എടുക്കട്ടെ ഉപ്പാവ് മനുഷ്യര്.
ഇനി
ആ
ആ അപ്പൊ കഴിച്ചാലാ?
ആ
ആ അപ്പൊ ഫോണിൽ കളിച്ചോളൂല്ലേ? ഫോണിൽ കളിക്കൂലേ? ആ അപ്പൊ കുഞ്ഞ ഉപ്പാവ് എന്നാ പറഞ്ഞേക്കണ്ടോ. അപ്പൊ
കുറച്ച് ഇതും കൂടി ഉണ്ട്. നമുക്ക് റവ കേസരി ഉണ്ടാക്കായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞോട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണമല്ലേ? ഞങ്ങളുടെ കുഞ്ഞപ്പൻ്റെ ഉപ്മാവ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം. അപ്പൊ അടുത്ത ഉപ്മാവ് കിട്ടും. കുരുപ്പാണ് അടിക്കരുത്.
കുറുമ്പനാണ് കുറുമ്പൻ കുറുമ്പനാണ്.
അപ്പൊ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ബായ്.
ഇന്നലെ.
അപ്പൊ വെക്കേണ്ട കുഞ്ഞാ, ബായ് കൊടുക്ക്, ബായ് കൊടുക്ക്. നിന്റെ ഉപ്പാവ് ഉണ്ടായി കഴിഞ്ഞ ഇവിടെ ഇവിടെ ബായ് കൊടുക്കടാ.
ബൈ ബൈ.
ആ അപ്പൊ ഉപ്പാവ് ഉണ്ടായി കഴിഞ്ഞെന്ന് പറ. ഓ ബു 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 കഴിഞ്ഞ് ബു.
ഉണ്ടാക്കാം.
അവന്റെ പൊന്നൊന്ന് മാറ് വഴിന്ന്.
അപ്പൊ കഴിഞ്ഞ്. എല്ലാവർക്കും ബായ്.